അനധികൃത കുടിയേറ്റക്കാരെ കടുത്ത നടപടികളിലൂടെ നേരിടുന്ന ട്രംപ് ഭരണകൂടം അവർക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നവരെയും വെറുതെ വിടില്ലയെന്നാണ് കാലങ്ങളായി കുടിയേറ്റക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ജനറ്റ് വിസ്ഗുവേരയുടെ അറസ്റ്റിൽ നിന്നും വ്യക്തമാകുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ച രേഖപ്പെടുത്തിയ അറസ്റ്റിന് ശേഷം ജനറ്റിനെ നാട് കടത്തുമെന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു ജനറ്റിനെ തന്റെ ജോലിസ്ഥലത്ത് വെച്ച് കസ്റ്റഡിയിലെടുക്കുന്നത്. അതേസമയം കുടിയേറ്റക്കാർക്കെതിരെ നടക്കുന്ന അനീതികൾക്കെതിരെ പോരാടുന്ന വ്യക്തികൾക്കെതിരെയുള്ള നടപടികൾ രാജ്യസുരക്ഷയുടെ പ്രതീകമായി കാണാൻ കഴിയില്ല. മറിച്ച് ഇതൊരു രാഷ്ട്രീയ പകപോക്കലിന്റെ അത്യന്തം ക്രൂരമായ നടപടികളാണെന്ന വിമർശനം പല കോണിൽ നിന്നും ഉയരുന്നുണ്ട്. അറസ്റ്റിൽ പ്രതിഷേധിച്ച് ജനറ്റ് വിസ്ഗുവേരയെ അനുകൂലിക്കുന്ന ഒരുപറ്റം ആളുകൾ ഔറോറ ഡിറ്റൻഷൻ സെന്ററിന് മുൻപിൽ തടിച്ചുകൂടിയിരുന്നു. US customs എൻഫോഴ്സ്മെന്റിന്റെ നടപടി ശരിയല്ലെന്നായിരുന്നു അവരുടെ വാദം. എന്നാൽ നടപടി ഒരിക്കലും യോജിക്കാൻ പറ്റാത്ത ഒന്നാണെന്നും ഡെൻവറിന്റെ ഡെമോക്രാറ്റിക് മേയർ ജോൺസ്റ്റൺ പ്രതികരിച്ചു. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം ഇങ്ങനെ കുറിച്ചു: ഇത് കുടിയേറ്റത്തിനെതിരെയുള്ള നടപടിയല്ല, കുടിയേറ്റത്തിന്റെ മറവിൽ രാഷ്ട്രീയ വിമതരെ സോവിയറ്റ് ശൈലിയിൽ ആക്രമിക്കുന്ന ഒരുതരം രാഷ്ട്രീയ നടപടിയാണിത്. നിരവധി ഡെമോക്രാറ്റുകൾ ഇതിനോടകം നടപടിയിൽ പ്രതികരിച്ചു കഴിഞ്ഞു. 1990കളിൽ മെക്സിക്കോ സിറ്റിയിൽ നിന്നാണ് വിസ്ഗുവേര ആദ്യമായി US-ലെത്തിയത്. 2009-ൽ അന്ന് വ്യാജ സോഷ്യൽ സെക്യൂരിറ്റി നമ്പറുള്ള ഒരു രേഖ അവർ കൈവശം വെച്ചതായി കണ്ടെത്തിയതോടെയാണ് US police അവരെ പിടികൂടുന്നത്. പിന്നീടുള്ള നിയമ പോരാട്ടത്തിൽ Rights for All People, Colorado Immigrants Rights of Coalition തുടങ്ങിയ ഗ്രൂപ്പുകളുമായി അവർ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും ചെയ്തു. ഡ്രീമേഴ്സ് മദേഴ്സ് ഇൻ ആക്ഷൻ എന്ന സംഘടനയുടെ ഘടകം ജനറ്റിന്റെ നേതൃത്വത്തിൽ അന്ന് സ്ഥാപിക്കപ്പെടുന്നുണ്ട്. 2017 ട്രംപ് അധികാരത്തിൽ വരുന്ന ശേഷം പെട്ടെന്നുള്ള നടപടിയിൽ ഭയന്ന് ജനറ്റ് വിസ്ഗുവേര പള്ളികളിൽ അഭയം പ്രാപിച്ചിരുന്നു. നാടുകടത്തൽ ഒഴിവാക്കാൻ വേണ്ടി ജനറ്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ സാങ്ച്വറി മൂവ്മെൻറ്റ് നാടുകടത്തൽ ഭീഷണി നേരിടുന്ന ഒട്ടനവധി ആളുകൾക്ക് പ്രചോദനമായി മാറി. ആ സമയത്ത് ജനറ്റിന് മുൻപിൽ പല വഴികളായി മുന്നിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഒന്നെങ്കിൽ ഭരണകൂട നടപടികൾക്ക് വിധേയമായി നാട് കടക്കുക, അല്ലെങ്കിൽ മറ്റൊരു സുരക്ഷിത സ്ഥലത്തേക്ക് മാറുക. അങ്ങനെയാണ് അക്കാലത്തെ അവിടെയുള്ള പ്രധാന പള്ളികളിൽ ജീനറ്റ് അഭയം തേടുന്നത്. പള്ളികൾ പൊതുവെ ഇത്തരക്കാർക്ക് അഭയം നൽകുന്നതിൽ വിമുഖത കാണിച്ചിട്ടില്ല. കൂടാതെ ഇവരെ അവിടുന്ന് അറസ്റ്റ് ചെയ്യുന്നതിൽ ഭരണകൂടത്തിന് അത്ര എളുപ്പത്തിൽ കഴിയുന്ന ഒന്നായിരുന്നില്ല. ഇങ്ങനെ 86 ദിവസം അവിടെ താമസിച്ചുകൊണ്ടുള്ള പോരാട്ടം ജീനറ്റിന് വേണ്ടി മാത്രമായുള്ള പോരാട്ടമല്ല, മറിച്ച് കുടിയേറ്റ നടപടിയിൽ വീർപ്പുമുട്ടുന്നവർക്കൊരു ആവേശമായിരുന്നു. കൊളറാഡോയിലെ മറ്റ് രേഖകളില്ലാത്ത ആളുകളെ സംരക്ഷിക്കാൻ അവൾ ശ്രമിച്ചതോടെ കൂടുതൽ കുടിയേറ്റ പ്രശ്നങ്ങളിൽ പ്രവർത്തനങ്ങളിൽ ഏകോപിക്കാൻ പ്രേരിപ്പിച്ച ഒന്നായിരുന്നു. അതേ വർഷത്തിൽ തന്നെ നാടുകടത്തലിന് താൽക്കാലിക സ്റ്റേ ലഭിച്ചിരുന്നുവെങ്കിലും വിസ അപേക്ഷ നിരസിക്കപ്പെട്ടതിനെ തുടർന്ന് 2019-ൽ വീണ്ടും മടങ്ങാൻ നിർബന്ധിതയായിരുന്നു. 2020-ൽ വീണ്ടും ബൈഡൻ സർക്കാർ ജനറ്റിന്റെ നാടുകടത്തൽ സ്റ്റേ അനുവദിച്ചിരുന്നു. ഡെമോക്രാറ്റുകളുടെ ഭരണത്തിന് ശേഷം വീണ്ടും ട്രംപിന്റെ രണ്ടാം ഊഴത്തിൽ ജീനറ്റ് വിസ്ഗുവേരയ്ക്കെതിരെ കുടിയേറ്റ നടപടികൾക്ക് വിധേയമാക്കുമെന്നാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെൻറ്റ് വ്യക്തമാക്കുന്നത്.